നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ചർച്ചയായ, ഇന്ന് വലിയ തോതിലുള്ള ജനശ്രദ്ധ കിട്ടിയ വാർത്തകളെക്കുറിച്ചും അതിന്റെ വിശദാംശങ്ങളും വിശകലനങ്ങളെക്കുറിച്ചുമാണ് ഓട്ടപ്രദക്ഷിണം ഇന്ന് ഓടി തീർക്കുന്നത്. ഇന്നലെ നടന്ന പണിമുടക്കിന്റെ വാർത്തകളും അതിന്റെ അനുബന്ധ വാർത്തകളും, ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ടുണ്ടായ CPM ഗുണ്ടകളുടെ ഗുണ്ടായിസത്തിന്റെ വാർത്തകളും അതിന്റെ ഫോളോ അപ്പ് വാർത്തകളും ഒക്കെ തന്നെ മാധ്യമങ്ങൾ കാര്യമായി തന്നെ നൽകി. അതുപോലെ നിരവധി പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കേസെടുത്തവരൊക്കെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഊരിപ്പോരുമായിരിക്കും, അല്ലെങ്കിൽ കേസ് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് ദൂരെ കളയുമായിരിക്കും, അതെന്തെങ്കിലുമൊക്കെ ചെയ്യും. കാരണം ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി ഒക്കെ തന്നെ പ്രവർത്തിച്ച CPM-ന്റെ ഗുണ്ടകളാണല്ലോ, അവർക്കെതിരെയാണല്ലോ കേസെടുത്തിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങൾ വലഞ്ഞു, ജനങ്ങൾ ബുദ്ധിമുട്ടി, പാവപ്പെട്ടവന് എന്നും നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതാണ് ഈ പണിമുടക്കിന്റെ ബാക്കിപത്രം. കേരളത്തിന് 2000 ശിഷ്ടം കോടി രൂപയുടെ നഷ്ടമാണ് ഒറ്റ ദിവസം കൊണ്ടുണ്ടായത്. അതുപോലെ ഈ പണിമുടക്ക് എന്ന് പറഞ്ഞ് നടന്ന് സാധാരണ ജനങ്ങളുടെ പാവപ്പെട്ടവന്റെ മെക്കിട്ട് കയറുന്ന ഈ ഗുണ്ടായിസത്തിന് അറുതി വരുത്തിയില്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടിലേക്ക്, അതായത് സർക്കാരിനെതിരെ ജനം തിരിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും എന്നുള്ള സൂചന രാഷ്ട്രീയ നിരീക്ഷകരടക്കം നൽകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഒന്ന് കാണേണ്ടതാണ്. പിന്നെ ശശി തരൂർ ഒരു ലേഖനം എഴുതിയിരിക്കുന്നു. അടിയന്തരാവസ്ഥക്കാലത്തെ ഭീകരതയെക്കുറിച്ച്, വന്ധ്യംകരണം, നിർബന്ധിത വന്ധ്യംകരണം, സഞ്ജയ് ഗാന്ധിയുടെ അഴിഞ്ഞാട്ടം, അമ്മയും മകനും ചേർന്ന് രാജ്യത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച്, നിരവധി പേർ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായതിനെക്കുറിച്ച്, നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച്, നിരവധി പേർ നിത്യരോഗികളായതിനെക്കുറിച്ചൊക്കെ തന്നെ കോൺഗ്രസ് MP ആയ ശശി തരൂർ, കോൺഗ്രസിന്റെ ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച് കോൺഗ്രസിൽ നിന്ന് ഇന്നും രാജിവെക്കാത്ത ശശി തരൂർ ഇതാ ലേഖനം എഴുതിയിരിക്കുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ തന്നെ ലേഖനം എഴുതിയിട്ടുണ്ട്. അതൊക്കെ വലിയ വാർത്തയായിട്ടുണ്ട്, ചർച്ചയായിട്ടുണ്ട്. കോൺഗ്രസിനുള്ളിൽ തന്നെ ശശി തരൂരിനെതിരെ പരസ്യമായി പറയാൻ എല്ലാവർക്കും ഭയമാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകുമോ എന്നറിയില്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുള്ള, അതായത് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ശശി തരൂരാകണം എന്നുള്ള സർവേ ഫലമൊക്കെ പുറത്തു വന്നിരുന്നു. അതേക്കുറിച്ചുള്ള ചില ആശയക്കുഴപ്പങ്ങളും ചില ഇത് ശരിയായ രീതിയിലുള്ളതാണോ എന്നുള്ള സംശയങ്ങളുമൊക്കെ ഉയരുന്നുണ്ട്. എന്നാലും ശശി തരൂർ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ് എന്ന് അദ്ദേഹം തന്നെ സ്വയം പറയുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ വലിയ തോതിൽ കേരള യൂണിവേഴ്സിറ്റിയെ ബാധിച്ചിരിക്കുന്നു. SFIക്കാർ ഇന്നും യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ചും മറ്റു കാര്യങ്ങളും നടത്തി, രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി, അതുപോലെ VCയെ വീട്ടിൽ കയറി തീർക്കും എന്നുള്ള ചില മുദ്രാവാക്യങ്ങളുമൊക്കെ വിളിച്ചുകൊണ്ട് നടന്നു. SFIയുടെ പഠിപ്പ് മുടക്കായിരുന്നു ഇന്ന്. വിദ്യാർത്ഥികളുടെയൊക്കെ പഠിപ്പ് മുടക്കിക്കൊണ്ട് അവരുടെ ഭാവി തുലയ്ക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. SFI വ്യാപകമായി പ്രകടനങ്ങളുമൊക്കെ നടത്തി. ചിലയിടത്തൊക്കെ പ്രകടനങ്ങൾ അക്രമാസക്തമായി, ചിലയിടത്ത് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി, ലാത്തി ചാർജ് നടന്നു. രാജ്ഭവനിലെ ജലപീരങ്കിക്കൊന്നും വലിയ ശക്തിയില്ല, പതുക്കെ അടിക്കുന്നത്. SFIക്കാരാണല്ലോ, പാർട്ടിക്കാരാണല്ലോ, അതുകൊണ്ട് അടിക്കുന്ന പതുക്കെ മതി. BJPക്കാരോ കോൺഗ്രസ്സുകാരോ യുവമോർച്ചക്കാരോ ഇല്ലായിരുന്നെങ്കിൽ ഈ വരുൺ എന്ന് പറയുന്ന സാധനം ഭയങ്കര ശക്തിയിൽ അടിച്ചത്. ഇതിപ്പോ പതുക്കെ അടിക്കുന്നത്. ഇവരെ കുളിപ്പിച്ച് വിടാനുള്ള പരിപാടിയായിരിക്കും നടക്കുന്നത്.
എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് പ്രധാനപ്പെട്ട വാർത്തയായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അതുപോലെ കേരളത്തിന് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട 153 കോടി രൂപയുടെ ഒരു ആശ്വാസ ധനസഹായം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയുണ്ട്. ഒപ്പം ഉത്തരാഖണ്ഡിനും ആസാമിനും കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ കീം റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് ഈ വിഷയം സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. പക്ഷേ ഹൈക്കോടതി ആ ഹർജി തള്ളുകയും ചെയ്തു. സർക്കാരിനേറ്റ ഒരു തിരിച്ചടിയാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ചാനൽ റേറ്റിംഗിൽ റിപ്പോർട്ടർ TV മൂന്നാം സ്ഥാനത്തേക്ക് പോയി, ഏഷ്യാനെറ്റ് ന്യൂസ് തിരികെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് 24 ന്യൂസ് ആണ്. തീർച്ചയായിട്ടും വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ റിപ്പോർട്ടർ ടിവിക്കും കൂടുതൽ ഊർജ്ജത്തോടെ പ്രവർത്തിക്കാൻ എല്ലാ മാധ്യമങ്ങൾക്കും 24-നും അതുപോലെ തന്നെയുള്ള മാധ്യമങ്ങൾക്കൊക്കെ കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഇന്ന് നമ്മൾ കണ്ട, ഇന്ന് കേരളം കൂടുതലായി ചർച്ച ചെയ്ത വാർത്തകൾ. എന്തായാലും SFIക്കാർ കൂടുതൽ ശക്തിയോടെ രാജ്ഭവനിലേക്ക് എത്തും നാളെ മുതൽ എന്നുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടുതൽ ഊർജ്ജത്തോടെ എത്താൻ അവർക്ക് സാധിക്കട്ടെ. ബാക്കി നിയമ നടപടികളൊക്കെ തന്നെ നേരിടാൻ അവർ തയ്യാറായിരിക്കും. SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് തീരെഴുതി കൊടുത്തതൊന്നുമല്ല രാജ്ഭവൻ. രാജ്ഭവൻ രാഷ്ട്രപതി ഭവന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ്. ഇതൊക്കെ അറിയാം അവർക്ക്. പിന്നെ ഈ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടിയോറ് വാരിച്ചുകൊണ്ട് നേതാക്കൾ പുറകിൽ നിന്ന് ചിരിക്കുന്നുണ്ടാകും. ഓട്ടപ്രദക്ഷിണത്തിന്റെ ഇന്നത്തെ ഓട്ടവും പ്രദക്ഷിണവും ഇന്ന് പൂർത്തിയാവുകയാണ്. വീണ്ടും നാളെ കാണാം. നമസ്കാരം.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് Tatwamayi TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.